Hi friends, welcome back to Mazhathulli Creations. Chippi അവന്തികയോട് പറയുന്നുണ്ട് തൻ്റെ കൂട്ടുകാരികളെ ഹെൽപ്പിനായി വിളിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ അത് വേണ്ടായിരുന്നു എന്ന് അവന്തിക പറയുന്നു. അമ്മ എന്നെ വഴക്ക് പറയരുത്, അവരോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഗൗരിയോടും. അവരാരെങ്കിലും വന്ന് അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവും. അമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്ക് ഒന്നും വരില്ല എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വേറെ എന്ത് അസുഖം വന്നാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം മോളെ, പക്ഷേ ഇത് ആളുകൾ നമ്മളെ വെറുക്കും, അടുത്ത് വരാൻ പോലും മടിക്കും. എൻ്റെ വൃത്തികെട്ട വേദനയാണെന്നറിയാമോ ഇതുപോലെ നശിച്ച ഒരു രോഗം എന്ന് അവന്തിക പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനില്ലേ എന്ന്. അവന്തിക വീണ്ടും പറയുന്നു, ഇല്ല മോളെ, ഈ അസുഖത്തിനോടൊന്നും അമ്മ തോക്കില്ല, മോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് അതും മതി. എങ്കിലും വേദന സഹിക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ അർച്ചനയും ഗൗരിയും അവന്തികയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അർച്ചന വീണ്ടും അവിടെ കാലുകുത്തി. കൂടെ ഗോകുലുണ്ട്. ഓടി പുറത്തേക്ക് വന്നിരിക്കുകയാണ് ചിപ്പിമോള്. ആന്റി എന്ന് പറഞ്ഞ് അർച്ചനയുടെ അരികിലേക്ക് ചിപ്പിമോള് വരുന്നുണ്ട്. ചിപ്പി കരയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന്. എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ എന്ന് ചിപ്പി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അതിനെന്താ ഞങ്ങൾ വന്നില്ലേ, നമുക്ക് ചിപ്പിയുടെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, കരയണ്ട, ചിപ്പിയുടെ അമ്മയ്ക്കൊന്നും വരില്ല എന്ന് ഗൗരി പറയുന്നു. അമ്മയുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു, ആരും വന്നില്ല, ഡ്രൈവറങ്കിളും ജെനി ആന്റിയും ഒക്കെ പോയി എന്ന് സങ്കടത്തോടെ പറയുകയാണ് ചിപ്പി. ചിക്കൻ ബോക്സ് പകരുന്ന രോഗമായോണ്ട് ആരും വരില്ലെന്നാ ഞാൻ വിചാരിച്ചത് എന്ന് ചിപ്പി പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ, ചിക്കൻ ബോക്സ് അങ്ങനെ പകരത്തൊന്നുമില്ല. ദേ ഗൗരി മോൾക്കും അമ്മയ്ക്കൊക്കെ വന്നിട്ടുള്ളതാണ്, എനിക്ക് വന്നിട്ടുണ്ട്, പിന്നെയും ഇനി വരത്തില്ലെന്ന് പറയുന്നു. ഈ ധൈര്യമുള്ള ഒരു മോളെ കിട്ടിയ അമ്മ ശരിക്കും ഭാഗ്യവതിയാണ്, മോള് പേടിക്കണ്ട. എന്തായാലും മോള് ഞങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞല്ലോ എന്ന് അർച്ചന. എവിടെ അമ്മ കിടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അർച്ചന. കുട്ടി പറയുന്നു, അമ്മ മുറിയിലാണ്, വേദന സഹിക്കാൻ കഴിയാതെ ഞെരുങ്ങയും മോളെയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന്, വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ അർച്ചന അവന്തികയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ അർച്ചന വീണ്ടും നെല്ലിശ്ശേരിയിൽ കാലുകുത്തി. എവിടെ അമ്മയുടെ റൂമെന്ന് ചോദിക്കുന്നു. മുകളിലാണെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് അർച്ചനയെ. പിന്നെ ഗോകുലും ഗൗരിയും പിറകെ പോകുന്നു. അവന്തിക വയ്യാണ്ട് അവിടെ കിടക്കുകയാണ്. ആ മുറിയുടെ ഡോറ് തുറക്കുകയാണ് അർച്ചന. അങ്ങനെ നാലു പേരും അവിടേക്ക് വരുന്നു. അവന്തിക ചോദിക്കുന്നു, ആരാ മോളെ എന്ന്. ഗൗരിയുടെ അച്ഛനും അമ്മയുമാണ്. ഗൗരിയുടെ അമ്മയും വന്നിട്ടുണ്ട് എന്നൊക്കെ ഗൗരിയും വന്നിട്ടുണ്ട് എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. അർച്ചനയോട് ഗോകുൽ പറയുന്നു, താൻ അങ്ങോട്ട് വരണ്ട, എനിക്കും മോക്കും ചിക്കൻ ബോക്സ് വന്നിട്ടുള്ളതാണ്, തനിക്ക് വന്നിട്ടില്ലല്ലോ. അതെന്താ എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഗോകുലിന് അറിയില്ലേ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഇല്ല, തനിക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, താൻ ഇങ്ങോട്ട് വന്നാൽ അത് പ്രോബ്ലം ആകും.
എന്ന് ഗോകുൽ പറയുന്നു. ശരി, എന്നാ ഞാൻ പുറത്ത് നിൽക്കാം എന്ന് പറഞ്ഞ് അർച്ചന താഴേക്ക് പോകുന്നുണ്ട്. എങ്ങനെയുണ്ടിപ്പോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, വേദന സഹിക്കാൻ കഴിയുന്നില്ല, ദേഹത്തൊക്കെ ആയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. അവന്തിക ചോദിക്കുന്നുണ്ട്, വൈഫ് എവിടെയെന്ന്. ഞാൻ സമൃദ്ധിയോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. എനിക്ക് മോക്കും ചിക്കൻ ബോക്സ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് പേടിക്കണ്ട. പക്ഷേ സമൃദ്ധ ഈ റൂമിൽ കയറിയാൽ പ്രശ്നമാകും എന്നും അവൾക്ക് വന്നിട്ടില്ലെന്നും ഗോകുൽ പറയുന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ എങ്ങനെ പോവും? കാറിൽ പോവാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ആംബുലൻസ് വിളിക്കാം, എന്തായാലും ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്ന് ഗോകുൽ. ആന്റി പേടിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് ഗൗരിയും പറയുന്നുണ്ട്. പിന്നെ കമലയെ കാണിക്കുന്നു. കമലയാണെങ്കിൽ കുട്ടികൾക്ക് രണ്ടുപേർക്കും കോഫി കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ചിക്കൻ ബോക്സിനെ കുറിച്ചാണ് കുട്ടികൾ അമ്മമ്മയോട് ചോദിക്കുന്നത്, അച്ഛമ്മയോട്. കമല പറയുന്നുണ്ട്, പിന്നെ പണ്ടിത് ചികിത്സിക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. അന്ന് ചിക്കൻ ബോക്സ് വന്നാൽ എവിടെയെങ്കിലും ആളുകളെ മാറ്റിക്കിടത്തും. മിക്കവാറും അങ്ങനെയുള്ളവർ മരിച്ചു പോവാറാണ് പതിവ്. അയ്യോ, ഈ അസുഖം വന്നാൽ മരിച്ചു പോവുമോ എന്ന് എന്ത് ചോദിക്കുന്നുണ്ട്. പിന്നല്ലാണ്ട് പണ്ട് നാട് മുഴുവനും ചിക്കൻ ബോക്സ് പടർന്നു പിടിച്ച ഒരു സമയം അമ്മയ്ക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്നൊക്കെ എല്ലാവർക്കും പേടിയായിരുന്നു. ഇത് കേട്ട് ഇന്ദു അമ്മ പറയുന്നുണ്ട്, എന്നിട്ട് ചിപ്പിയാണല്ലോ അമ്മയോടൊപ്പം നിൽക്കുന്നത്, അവൾക്ക് ഈ അസുഖം പടരില്ലേ? അത് അറിയാൻ സാധിക്കില്ല, ചിലപ്പോ വരും ചിലപ്പോ വരത്തില്ല. പിന്നെ ഒരിക്കൽ വന്നിട്ടുള്ളവർക്ക് പിന്നീട് വരത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് കമല പറയുന്നു. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഇന്ദു ചോദിക്കുന്നുണ്ട്. പണ്ട് അച്ഛന് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ട്, അച്ചുവിന്. അന്ന് അവൾ വേദന കൊണ്ട് പുളയുന്നത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ടെന്ന് കമല പറയുന്നു. പിന്നെ എന്താ ചെയ്യാറ്, ആശുപത്രിയിൽ കൊണ്ടുപോകുമോ എന്ന് കുട്ടികൾ ചോദിക്കുന്നു. ഈ അസുഖത്തിന് പ്രത്യേകിച്ച് മരുന്നില്ല, പിന്നെ നാടൻ മരുന്നുകളൊക്കെ ഉണ്ടെന്നും കമല പറയുന്നുണ്ട്. ഒറ്റമൂലി എന്ന് പറയും. അങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടുപേർക്കും. എൻ്റെ കുഞ്ഞ് ഇപ്പോൾ എവിടെയാണോ എന്തോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കമല. ഇത് കേട്ട് ഇന്ദുവും കരയുന്നുണ്ട്. ശേഷം ഗോകുലിനെ കാണിക്കുന്നു. താഴെ നിൽക്കുകയാണ് അർച്ചന. താൻ ഇവിടെ നിന്നത് നന്നായി, ദേഹം മുഴുവനും പൊള്ളിയിട്ടുണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. ദേഹം മുഴുവനും പൊള്ളിയിട്ടുണ്ട് എന്നൊക്കെ ഗോകുലും പറയുന്നു. ചിപ്പി അവിടെ അടുത്തുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ആംബുലൻസ് വിളിക്കാമെന്ന് ഗോകുൽ. എന്തിനെന്ന് അർച്ചന ചോദിക്കുന്നു. ഞാൻ കാര്യം പറഞ്ഞില്ലേ, ഇയാളെ ഇങ്ങനെ ഇട്ടേക്കാൻ കഴിയില്ല, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ജോലിക്കാരിയെ പോലും വിളിച്ചാൽ കിട്ടില്ല, ഹോസ്പിറ്റലിൽ തന്നെയാണ് നല്ലത് എന്ന് ഗോകുൽ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഗോകുൽ നിക്ക്, ആംബുലൻസ് വിളിക്കാൻ വരട്ടെ എന്ന് അർച്ചന. പിന്നെ എങ്ങനെയാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എന്ന് ഗോകുൽ. താൻ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ചിക്കൻ ബോക്സ് വന്ന പേഷ്യന്റിന് സ്നേഹപൂർവ്വമുള്ള ഒരു പരിചരണമാണ് ആവശ്യം. അതിന് ഹോസ്പിറ്റലിനേക്കാൾ നല്ലത് വീട് തന്നെയാണ്. ഇവിടെ ജോലിക്കാർ പോലുമില്ല, പിന്നെ എങ്ങനെയാ ഇവരെ നോക്കുന്നതെന്ന് ഗോകുൽ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ചിപ്പിമോളുടെ അമ്മയല്ലേ, നമുക്ക് അവരെ അങ്ങനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? ഞാൻ നോക്കിക്കോളാം.
എടോ, ഈ അസുഖം മാറി കുളിച്ചെഴുന്നേക്കാൻ 6-7 ദിവസം പിടിക്കും. അതുവരെ താൻ ഇവിടെ നിൽക്കാനോ? അർച്ചന പറയുന്നു, നമുക്ക് പോയി വരാലോ, എനിക്ക് ചില മരുന്നുകളൊക്കെ അറിയാം. എങ്ങനെയാണെന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ചിലപ്പോൾ ഓർഫനേജിൽ നിന്ന് സിസ്റ്റർമാർ പറഞ്ഞു തന്നതായിരിക്കാം. പെട്ടെന്ന് ഗോകുലിന്റെ മുഖം മാറി. ഗോകുൽ, എന്തായാലും ഞാൻ പറയുന്ന കാര്യം ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നാ മതി, ആശുപത്രിയിൽ പോണ്ട, ഞാൻ നോക്കിക്കോളാം. എടോ, അത് വേണോ എന്ന് ഗോകുൽ. വേണം, ഈ പേഷ്യന്റിനെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് സാധിക്കില്ല. അർച്ചന പറഞ്ഞതനുസരിച്ച് ഒരാൾ കുറേ സാധനങ്ങൾ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവന്തികയെ ബെഡിൽ നിന്ന് മാറ്റി ഒരു ചെയറിലേക്ക് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് അർച്ചന കുറേ വേപ്പിലയൊക്കെ കുട്ടികളുടെ കയ്യിൽ കൊടുത്തുവിട്ടു. അവന്തിക കിടക്കുന്ന ആ ബെഡിൽ ആ വേപ്പിലയൊക്കെ വിതറി. ഈ സമയം ആശ്രമത്തിൽ നിന്നും സ്വാമിജി വിളിക്കുന്നു, ആന്റിയുടെ കയ്യിൽ തരാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചിപ്പി അർച്ചനയുടെ കയ്യിലാണ് ആ ഫോൺ കൊണ്ടുപോയി കൊടുത്തത്. പച്ചമരുന്നിന്റെ കൂട്ട് തയ്യാറാക്കുകയാണെന്ന് മോള് പറഞ്ഞല്ലോ, എനിക്കറിയാവുന്ന കാര്യം ഞാനും പറഞ്ഞു തരാമെന്ന് സ്വാമിജി. അങ്ങനെ ആ കാര്യം സ്വാമിജി അർച്ചനയോട് പകർന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്വാമിജി പറഞ്ഞതും അർച്ചനയ്ക്ക് അറിയാവുന്നതുമായ കാര്യങ്ങൾ എല്ലാം അവന്തികയ്ക്ക് വേണ്ടി ചെയ്യുകയാണ് അർച്ചന. സ്നേഹത്തോടെയുള്ള പരിചരണം ചിലതൊക്കെ ചിപ്പിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ചിപ്പിയും ഗൗരിയും കൂടി അവന്തികയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നുണ്ട്. അർച്ചന ആ വീട്ടിൽ പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട ഗോകുൽ പറയുന്നു, താൻ ശരിക്കും ഈ വീട്ടിലെ ഒരാളായതുപോലെ. ഇടയ്ക്ക് ഗോകുൽ വന്ന് അവന്തികയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ബുദ്ധിമുട്ടായി അല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. ഹേയ്, ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഗോകുൽ പറയുന്നുണ്ട്. വൈഫിനോട് എൻ്റെ ഒരു thanks പറയണം എന്ന് അവന്തിക. ചിപ്പി അവന്തികയ്ക്ക് ഭക്ഷണമൊക്കെ കോരി കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസവും എണ്ണി എണ്ണി ഇരിക്കുകയാണ് ചിപ്പി. പിന്നെ ദൈവത്തോടുള്ള പ്രാർത്ഥനയും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എല്ലാവരും ആ വീട്ടിൽ നിന്ന് പോയി. പിന്നെ ചിപ്പിമോള് തന്നെയാണ് അവന്തികയെ നോക്കുന്നത്. അവന്തികയ്ക്ക് ഇപ്പോൾ ചിപ്പിയോട് വല്ലാത്തൊരു സ്നേഹം. അവർ പോയിട്ട് വീണ്ടും വന്നിരിക്കുന്നുണ്ട്. മറ്റു ചില സാധനങ്ങളുമായി വന്നു. അങ്ങനെ അർച്ചന അതെല്ലാം ചിപ്പിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. ഇത് സംവൃതാന്റെ വീട്ടിൽ നിന്നുണ്ടാക്കിക്കൊണ്ട് വന്നതാണെന്ന് ചിപ്പി പറയുന്നുണ്ട്. ആന്റി എവിടെയെന്ന് അവന്തിക ചോദിക്കുന്നു. ഇപ്പോ എങ്ങനെയുണ്ട് എന്ന് ഗോകുൽ ചോദിക്കുന്നു. വേദനയ്ക്ക് നല്ല ആശ്വാസമുണ്ടെന്ന് അവന്തികയും. അങ്ങനെ അവന്തികയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് ചിപ്പിമോള്. അരികിൽ ഗൗരിയും. ബാക്കി എല്ലാവർക്കും ടേബിളിൽ വെച്ച് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചിപ്പിക്കും ഗൗരിക്കും ഭക്ഷണം അർച്ചന തന്നെ വാരി കൊടുക്കുന്നു. ഗോകുലാണെങ്കിൽ ഇത് കണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടാൽ ശരിക്കും ചിപ്പിയുടെ അമ്മ താനാണെന്ന് തോന്നുമല്ലോ എന്ന് ഗോകുൽ അർച്ചനയോട് പറയുമ്പോൾ അർച്ചന ചെറിയൊരു പുഞ്ചിരി. വീണ്ടും കലണ്ടറിൽ അടയാളപ്പെടുത്തുകയാണ് ചിപ്പി ഓരോ ദിവസം കഴിയും തോറും. നാളെ അമ്മയെ കുളിപ്പിക്കാമെന്ന് ചിപ്പി പറയുന്നുണ്ട്. എൻ്റെ മോളാണ് ഇപ്പോൾ അമ്മയുടെ ഭാഗ്യമെന്ന് അവന്തിക പറഞ്ഞു. കുളിക്കാനുള്ള ദിവസമായിരിക്കുന്നു. മോളുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അർച്ചന തന്നെയാണ് വെള്ളം ചൂടാക്കാനായി വെച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് വേപ്പിലയും മറ്റു സാധനങ്ങളൊക്കെ ഇട്ടു. കുളിച്ച് കഴിയുന്നതോടെ എല്ലാം മാറുമായിരിക്കും അല്ലേ എന്ന് പറയുന്നു. അങ്ങനെ അവന്തിക കുളിച്ചിട്ട് വരികയാണ്. അല്ല, ഈ വീട്ടിൽ വന്നിട്ട് ചെയ്തു കൊടുത്തിട്ടും താൻ ഇതുവരെ അവരെ കണ്ടില്ലല്ലോ എന്ന് ഗോകുൽ ചോദിക്കുന്നുണ്ട്. കാണാമെന്ന് അർച്ചനയും. അങ്ങനെ അവന്തിക കുളിച്ചു വരികയാണ്.
അർച്ചന ഇരിക്കുന്ന ഭാഗത്തൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.